ബാബറി മസ്ജിദ് തകർത്ത, കാലിക്കടത്തിന്റെ പേരിൽ മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയ, പൗരത്വ നിയമ ഭേദഗതി നിയമം നടപ്പാക്കിയ, മണിപ്പൂരിൽ വംശഹത്യ നടത്തിയ, കൽബുർഗിയെയും ദാബോൽക്കറിനെയും ഗൗരി ലങ്കേഷിനെയും ഒക്കെ കൊന്നൊടുക്കിയ ഒരു ഭരണകൂട നയ ഫാസിസമല്ല എന്ന് CPM പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതാണ് നവ ലിബറൽ നയം. അത് വെച്ചാൽ വർഗീയ ശക്തിയുമായി സന്ധി ചേരാനുള്ള പ്രകാശ് കാരാട്ടിന്റെ യെച്ചൂരിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പാർട്ടി ലൈൻ. അത് പിണറായിക്കും ഇഷ്ടമാണ്, പ്രിയങ്കരമാണ്. എന്തിനാണ് ഇപ്പോ നവഫാസിസം എന്നുള്ളൊരു പുതിയ വ്യാഖ്യാനം എന്തിനാണ് പ്രകാശ് കാരാട്ട് കൊണ്ടുവന്നത്? ഞാൻ
അല്ല, അദ്ദേഹം വിശദീകരിക്കുന്നത് ശ്രീ pazhakulammadhu, ഞാൻ അദ്ദേഹത്തിന്റെ യഥാർത്ഥ വാക്കുകളുടെ മലയാളം പരിഭാഷ പറയാം. ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രമാണ് RSS പിന്തുടരുന്നത്. അതായത് RSS എന്ന ഭരണകൂട പ്രത്യയശാസ്ത്രത്തെ കൃത്യമായും ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നു. രണ്ടാമത്തത് അദ്ദേഹം പറയുന്നത്, ഇത് ഈ നമ്മുടെ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഉള്ളതുപോലെയുള്ള ക്ലാസിക്കൽ ഫാസിസം അല്ല എന്ന് പറഞ്ഞാൽ അഡോൾഫ് ഹിറ്റ്ലറുടെയും മുസോളിന്റെയും കാലത്തൊക്കെ ഉള്ളതുപോലത്തെ ഫാസിസം അല്ല ഇത്. മറിച്ച് ഇപ്പോ പല വലതുപക്ഷ രാഷ്ട്രങ്ങളിൽ ഉള്ളതുപോലെയുള്ള നിയോ ഫാസിസമാണ്, നവ ഫാസിസമാണ്. ഞങ്ങൾ ആ ഫാസിസ്റ്റിക് ട്രെൻഡ്സ് ഈ സർക്കാരിനുണ്ട് എന്നാണ് പറയുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ RSSനെ ഫാസിസ്റ്റ് സംഘടന എന്ന് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്.
അത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഒരു വിവക്ഷയാണ്. ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ക്രസ്റ്റ് എന്താണ്? അദ്ദേഹം കരട് റിപ്പോർട്ടിനെ തുടർന്ന് പുറത്തു വന്ന ആശയക്കുഴപ്പത്തെ ദൂരീകരിക്കാനുള്ള ഒരു വൃഥാശ്രമമാണ് പ്രകാശ് കാരാട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂടി നടത്തിയിട്ടുള്ളത്. ഇന്ന് അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം ട്രംപിനെതിരായി പറയുന്നു, ചൈനീസ് അനുകൂലമായ പ്രസംഗം നടത്തുന്നു. ട്രംപിനെതിരായിട്ടുള്ള ഒരു പോർവിളിയാണ് അദ്ദേഹം ഈ സമ്മേളനത്തിൽ നടത്തുന്നത്. കേരളത്തിൽ നടക്കുന്ന സമ്മേളനമാണ്. കേരളത്തിൽ CPM party എന്തെല്ലാമാണ് പറയേണ്ടത്? ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന ഈ ആയിരക്കണക്കിന് സ്ത്രീകൾ പങ്കെടുക്കുന്ന കൂലി വർധനവിന് വേണ്ടിയുള്ള ഒരു സമരമുണ്ടല്ലോ, ആ സമരം കേരളത്തിലെ CPM പാർട്ടിയോ പ്രകാശ് കാരാട്ടോ കാണാതെ പോകുന്നത് എന്തുകൊണ്ട്? പ്രകാശ് കാരാട്ടിന്റെ പ്രസംഗത്തിൽ അത് വന്നില്ലല്ലോ.
കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് ഫാസിസവും നിയോ ഫാസിസവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണെന്ന് പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്, നിരാശയുണ്ട്. ഫാസിസം ഇല്ലാത്ത അവസ്ഥേനെ അല്ല നിയോ ഫാസിസം എന്ന് പറയാ. ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ 1940s മുന്നേ നടപ്പിലാക്കിയ ഒരു ഭരണവ്യവസ്ഥയാണ്, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു ഭരണവ്യവസ്ഥേനെയാണ് നമ്മൾ ഫാസിസം എന്ന് പറയുന്നത്. 21-ാം നൂറ്റാണ്ടിൽ 2020-ലോ 24-ലോ അങ്ങനെയല്ല ഫാസിസം വർക്ക് ചെയ്യുന്നത്. ഡെമോക്രസിയുടെ ഉള്ളിൽ, ഡെമോക്രാറ്റിക് സിസ്റ്റത്തിന്റെ ഉള്ളിൽ എങ്ങനെയാണ് പഴയ ഫാസിസ്റ്റ് ഐഡിയോളജി ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ സൂചിപ്പിക്കാൻ വേണ്ടി പ്രകാശ് കാരാട്ടോ സീതാറാം യെച്ചൂരിയോ കണ്ടെത്തിയ ടേം അല്ല നിയോ ഫാസിസം എന്നുള്ളത്. ഇന്ത്യയിൽ അധികാരത്തിൽ വന്നിരുന്ന BJPയുടെ സർക്കാർ ഡെമോക്രാറ്റിക് സർക്കാരാണ്. പക്ഷേ അവർ പഴയ മിലിറ്ററൈസേഷനേക്കാൾ കൂടുതൽ പ്രൊപ്പഗാൻഡേക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിയമങ്ങൾ റദ്ദാക്കുകയല്ല ചെയ്യുന്നത്, എക്സിസ്റ്റിംഗ് റൂൾസ് അല്ലെങ്കിൽ ലോസ് റദ്ദാക്കുകയല്ല ചെയ്യുക, അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാണ് ചെയ്യുക. മീഡിയയെ പർച്ചേസ് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗിക്കുക. അതേസമയം തന്നെ അവർ സിനോഫോബിക് ആയിരിക്കും, ന്യൂനപക്ഷങ്ങളെയും വിദേശ ശക്തികളോടൊക്കെ ഭയങ്കരമായിട്ടുള്ള പുച്ഛവും പ്രശ്നവും ദേഷ്യമൊക്കെ ഉണ്ടാവും. ഇത്തരത്തിൽ ഫാസിസത്തിന് ആഗോള അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള മാറ്റത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെർമിനോളജിയാണ് നിയോ ഫാസിസം എന്നുള്ളത്.
ഇത് ഇപ്പോഴത്തെ കൊരങ്ങൻ എന്താ മനുഷ്യനാവാത്തതെന്ന് ചോദിക്കുന്ന പോലെ ഫാസിസം ഇല്ലാന്ന് എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് വാട്സപ്പിൽ ഓടും, കനകോലുവിന്റെ ഇതിലേക്ക് പെടും. പക്ഷേ പൊളിറ്റിക്സിനെ സീരിയസ് ആയിട്ട് നോക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഈ പറയുന്നതിന് അത് പൊള്ളത്തരം മനസ്സിലാവും. പിന്നെ തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം ചർച്ച ചെയ്യാനല്ലെന്നേ ഇവർ കൊല്ലത്ത് പോയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലം കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിന് ശേഷം എന്തൊക്കെ ചെയ്തു, ഇനി അടുത്ത 3 വർഷക്കാലം എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് വി ഡി സതീശന്റെ പ്രസ്താവനയെ പറ്റിയിട്ടോ K Sudhakaran KPCC president ആയി നിൽക്കുന്നതിനെ പറ്റിയിട്ടോ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഇതെന്താണ് പരിപാടി എന്ന് അറിയാതെ അടിച്ച് ഡയലോഗ് വിടുകയാണ്.
പ്രകാശ് കാരാട്ട് വി ഡി സതീശന്റെ പ്രകാശ് കാരാട്ട് വി ഡി സതീശനോടെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
വി ഡി സതീശനെ പറ്റി പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ BJPക്കെതിരെയുള്ള നിലപാടുകൾ എടുക്കാത്തതിന്റെ ഉദാഹരണങ്ങൾ എന്നുള്ള രീതിയിലാണ്.
ശരി, ഓക്കെ. ശ്രീ വി വി രാജേഷ്
അല്ലെങ്കിൽ ഇവിടെയുള്ള വളരെ മൈന്യൂട്ടായ സമരങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടല്ല ഈ സമ്മേളനം.
ആ ആ
അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇത് പാർട്ടി കോൺഗ്രസിലേക്ക്
ആ
ശരി ശരി
പോകുന്ന പാർട്ടി സമ്മേളനമാണ്. നിങ്ങൾക്കിത് നടത്തി പരിചയമില്ലാത്തതുകൊണ്ട് അറിയാത്തത്. നിങ്ങൾക്ക് ഈ പരിപാടി നടത്തിയിട്ട് പരിചയമില്ലല്ലോ. pazhakulammadhuവിന്റെ ജീവിതത്തിൽ ഈ സാധനം നടന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് ഇത് വേറൊരു പരിപാടിയാണ് സാർ. ഇതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പറയൂ, അപ്പൊ ചർച്ചയ്ക്ക് ഒരു സുഖം ഉണ്ടാവും, കേൾക്കാൻ രസമുണ്ട്. അല്ലെങ്കിൽ ആൾക്കാർ നിങ്ങളിത് അറിയാതെ പറയാണെന്ന് കരുതിയിട്ട് ചിരിക്കും.
ശരി ശരി.
പ്ലീസ് അങ്ങനെ ഒരു സീൻ ഇല്ലാതെ നോക്കൂ.
CPMന്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അടുത്ത 3 വർഷക്കാലം പാർട്ടി എന്തു ചെയ്യണം, കഴിഞ്ഞ 3 വർഷക്കാലം പാർട്ടി ചെയ്തിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളിൽ എവിടെയൊക്കെ പിശക് പറ്റിയിട്ടുണ്ട്, എവിടെയൊക്കെ തിരുത്താൻ കഴിയും, പുതിയതായി എന്തു ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള സംസ്ഥാനത്തെ 540 പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഒരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് എത്തുന്നതാണ് സംഘടനാ രീതി. ആ സംഘടനാ രീതിയുടെ തുടക്കമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. സ്വാഭാവികമായും ആ സംഘടനാ രീതി കേരള രാഷ്ട്രീയത്തെ ഉറ്റുനോക്കുന്നു എന്നുള്ളതും കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കേരള സമൂഹം ഉഴുതുമറിക്കപ്പെടുന്നതിന് ഈ സമ്മേളനം നിതാന്തമാകുന്നു എന്നുള്ളതുമാണ് ഏറ്റവും ചരിത്രപരമായി ഈ സമ്മേളനത്തിന്റെ സവിശേഷത. അതിൽ ഇപ്പോൾ നേരത്തെ drpremkumar വളരെ കൃത്യമായിട്ട് ഫാസിസത്തെയും നിയോ ഫാസിസം അല്ലെങ്കിൽ നവഫാസിസത്തെയും വളരെ കൃത്യമായിട്ട് നിർവചിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു നവഫാസിസ്റ്റ് ഗവൺമെന്റാണ് നിലനിൽക്കുന്നത്. BJPയുടെ രാഷ്ട്രീയം ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയം, സംഘപരിവാർ രാഷ്ട്രീയം ഫാസിസ്റ്റ് രാഷ്ട്രീയമാണെന്നുള്ള വിലയിരുത്തലും CPMന് വളരെ നേരത്തെ ഉള്ളത് തന്നെയാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. രണ്ട്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതിനുശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും കേരളത്തിൽ സവിശേഷമായ ഒരു സാഹചര്യം ഉള്ളത് SDPയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിശ്ചയമായും അവർ അവരുടേതായ സ്ഥാനാർത്ഥികളെ നിർത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷെ മറിച്ച് കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ SDPയോ വെൽഫെയർ പാർട്ടിയോ ജമാഅത്തെ ഇസ്ലാമിയോ ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ തങ്ങൾക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥികൾ UDFന് ജയിക്കാൻ കഴിയുന്നിടത്ത് ആ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുകയും പരോക്ഷമായി പ്രത്യക്ഷമായി തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് പ്രകടനം നടത്തുന്നതിന് പോലും UDFന് അനുകൂലമായി പ്രകടനം നടത്തുന്നതിന് പോലും തയ്യാറായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അത് സമ്മതിക്കാൻ UDF തയ്യാറായേ മതിയാകൂ. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായും അതുപോലെ മതരാഷ്ട്ര ഭീകര പ്രസ്ഥാനങ്ങളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയും SDPയുമായി ചങ്ങാത്തത്തിലാണെന്ന് സമ്മതിക്കണം. അതുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്ത് പാങ്ങോട് പഞ്ചായത്തിൽ ഒരു വാർഡിൽ അവർക്ക് ജയിക്കാനായത്, SDPയുടെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാനായത് അധികാരം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ 10 കൊല്ലത്തോളമായി ലീഗിന്റെ ആ ഭാഗത്തു നിന്ന് ലീഗ് നടത്തി വരുന്നത് ഏതു വിധേനയും വർഗീയ സംഘടനകളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ SDPയെയും മറ്റിതര തീവ്രവാദി സംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരത്തിലേക്ക് എത്താൻ കഴിയുമോ എന്ന പരീക്ഷണശാലയെ കേരളത്തെ മാറ്റാൻ ശ്രമിക്കുന്നു എന്നിടത്താണ് ലീഗിന് നേരെ ഉയരുന്ന വിമർശനം.
ഇവിടെ നമ്മൾ ഈ നവഫാസിസം എന്നുള്ള ടെർമിനോളജി ഇട്ട് പുഴുങ്ങി കഴിക്കാനൊന്നും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും താല്പര്യം ഉണ്ടാവില്ല. അത് പ്രകാശ് കാരാട്ട് നിൽക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നാടകമാണ്. അതൊന്നും പഴകുളം മധുവിനല്ല, ഇതൊന്നും പ്രേംകുമാറിനും ഹസ്കറിനും മാത്രമേ ഇതിലൊക്കെ താല്പര്യമുള്ളൂ. ഇവർ വെച്ചടി ഭാഷയിൽ വെച്ചടിക്കുന്ന കാര്യങ്ങളൊന്നും ജനങ്ങൾക്കൊന്നും ഒരു താല്പര്യമില്ല. ഇവിടെ എന്താണ് യഥാർത്ഥ പ്രശ്നം? ഇവർ ഫാസിസം എന്ന വാക്കിൽ വെള്ളം ചേർത്തിരിക്കുന്നു. ഞാൻ പറയട്ടെ, ഇപ്പോൾ എന്താണെന്നറിയാമോ കേരളത്തിലെ CPM പാർട്ടിക്ക് വന്നിട്ടുള്ളൊരു അപജയം? EMSO P ഗോവിന്ദപിള്ളയോ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. ഇന്ന് ദൗർഭാഗ്യവശാൽ ഇവിടെ വന്നിരിക്കുന്ന ഈ പ്രേംകുമാറും ഹസ്കറും ഒക്കെയാണ്. നിങ്ങളുടെ ഈ വ്യാഖ്യാനങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കാൻ ഒരു മനസ്സുമില്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും സമ്മതമില്ല. നിങ്ങൾ ഒരു വലിയ തീവ്ര പക്ഷ രാഷ്ട്രീയ നിലപാടാണ് കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളൊരു രാഷ്ട്രീയ ഫാസിസ്റ്റ് ലൈനാണ് നിങ്ങൾക്കുള്ളത്. വർഗീയ ഫാസിസവും രാഷ്ട്രീയ ഫാസിസവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു സ്പേസുമില്ല. നിങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP എതിർക്കാൻ ഒരു ശക്തിയുമുള്ള രാഷ്ട്രീയ ഫോഴ്സ് അല്ലെന്ന് ഇക്കാലം അത്രയും കൊണ്ട് നിങ്ങൾ തെളിയിച്ചു. ഇപ്പൊ നിങ്ങൾ BJPയുടെ ഒരു ബി ടീമാണെന്ന് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ വിശ്വസിക്കുന്നു. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
ഈ നിയോ ഫാസിസം എന്ന് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നും കൂടി ക്ലിയർ ആക്കണം. പ്രേമലു സിനിമേന്റെ ക്ലൈമാക്സ് സീനിൽ റീനു എന്ന് പറയുന്ന നായിക കഥാപാത്രം പറയുന്നുണ്ട്, I think I am falling for you എന്ന്. അപ്പൊ വണ്ടി ഓടിക്കുന്ന ചങ്ങാതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞാൽ ഓന് മനസ്സിലാവില്ല, നീ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് റീനു I love you എന്ന് പറയുന്നത്. ഒന്ന് കടുത്ത് പറയുന്നതിന് എന്നോട് ക്ഷമിക്കുക, ഒരു കാര്യം പറയാനേ പറ്റുള്ളൂ ആർക്കായിരുന്നാലും, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അല്ല,
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിയോ ഫാസിസം
കുമാരപിള്ള സഖാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് പ്രേംകുമാറിലൂടെ. അപ്പൊ കുമാരപിള്ള സഖാവ് പറയുന്ന ഈ തത്വാധിഷ്ഠിത വാദം ഇപ്പൊ പാർട്ടി മീറ്റിംഗിൽ പോലും പഴകുളം മധുവിന് മനസ്സിലാകത്തില്ല, എനിക്ക് അറിവില്ലായ്മയാണെന്ന് പറയാം. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും പ്രേംകുമാറെ ഈ സിനിമയിൽ കണ്ട പഴയ വാദമുണ്ടല്ലോ, കുമാരപിള്ള സഖാവിനെ തർക്കിക്കാൻ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആയിട്ടില്ലെന്നുള്ളത്, അതാണ് ഇപ്പോഴും നിങ്ങളെ ഭരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഫാസിസത്തേക്കാൾ ഭീകരമായ അവസ്ഥയാണ്. ഒരു പാർട്ടിയെ പറ്റി നിയോ ഫാസിസ്റ്റ് എന്ന് 2024 പറഞ്ഞാൽ അത് ഫാസിസവും കടന്നിട്ട് അതിനേക്കാൾ അതിസമർത്ഥമായ മെത്തഡോളജീസും ടൂൾസും ഉപയോഗിക്കുന്നു എന്നാണ് അതിനർത്ഥം. അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളാണ് നിങ്ങളിപ്പോ ചെയ്യുന്നത് പോലെ പ്രൊപ്പഗാൻഡയിലൂടെ കളവ് പറഞ്ഞിട്ട് ആളുകളെ കൺഫ്യൂസ് ചെയ്യിക്കുക എന്നുള്ളത്. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിയോ എന്ന് ചേർക്കുന്നത് കൊണ്ട് എല്ലാം പുതിയത് നല്ലത് എന്നല്ല. KSRTCയിൽ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ചാർജ് കൂടുതലാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യയേക്കാൾ ചാർജ് കുറവാണ്. ഇതിലും ലളിതമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. നിങ്ങൾ എന്ത് കാര്യം പറയുന്നതെന്ന് മനസ്സിലാക്കൂ. ഒരു പാർട്ടി ഫാസിസ്റ്റ് ആണെന്ന് പറയുന്നതിനേക്കാൾ രൂക്ഷമായ വിമർശനമാണ് അത് നിയോ ഫാസിസ്റ്റ് ആണെന്ന് പറയുന്നത്. പിന്നെ അഭിലാഷ് ചോദിച്ചതിൻ്റെ അകത്തേക്ക്, അതായത് CPM എന്നുള്ള ഒരു പാർട്ടി മാത്രമാണ് സത്യത്തിൽ കേരളത്തിൽ, അല്ലെങ്കിൽ CPI എന്നുള്ള പാർട്ടിയാണ് ഓരോ കാര്യങ്ങളെ പറ്റിയും ഇത്ര വിശദമായിട്ട് ചർച്ച ചെയ്ത് തർക്കിച്ച് അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എടുത്ത് ആളുകളോട് പ്രിന്റ് ചെയ്ത് വിശദീകരിക്കുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ അതിനകത്ത് പലപ്പോഴും കൺഫ്യൂഷൻസും ക്ലാരിറ്റി കുറവും ഉണ്ടാവുകയും ചെയ്യും. അത് നിരന്തരമായി ചർച്ച ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. പിന്നെ നയം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എഴുതി വെച്ച സാധനം അത് മതവിശ്വാസമാണ്.
അത് മാത്രമാണ് നമ്മുടെ പണി.
ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ എല്ലാ കാലവും ചെയ്യുക എന്നുള്ളത് അങ്ങനെ അല്ലല്ലോ. ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അതിനെ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് വേണ്ട രീതിയിൽ മാറ്റുക എന്നുള്ളതാണ് നയം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്തായാലും ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ശരി
കേരളത്തിൽ, ഇന്ത്യയിൽ രാഷ്ട്രീയ കാലാവസ്ഥ, ഇന്ത്യയിലെ ഭരണവർഗത്തിന്റെ അവസ്ഥകൾ, കേരളത്തിലാണെങ്കിൽ കോൺഗ്രസിന്റെ, ഇന്ത്യയിലാണെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥകൾ അനുദിനം എന്നുള്ളത് പോലെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം BJPക്ക് എതിരായിട്ട് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു സംഗതിയാണുള്ളത്.
ശരി
സ്വാഭാവികമായിട്ടും അതിന്റെ നേതൃസ്ഥാനത്ത് വരേണ്ടത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അത് പറയുന്നുണ്ട്. പക്ഷേ ഇഫക്റ്റീവായിട്ട് ഗോവിന്ദമാഷി പറഞ്ഞ ജാഗ്രതയോടെ അത് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല, അവരത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഡൽഹിയിലടക്കം തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതേസമയം തന്നെ നാഷണൽ പൊളിറ്റിക്സിൽ BJPക്ക് എതിരെ നിൽക്കുമ്പം കോൺഗ്രസിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ഇന്ത്യയിലുള്ള എല്ലാ മതേതര പാർട്ടികളുടെയും ഉത്തരവാദിത്തമാണ്.
ശരി ശരി.
ഒന്നാം തവണ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF സർക്കാർ അധികാരത്തിൽ വന്നത് ഒരു പ്രകടന പത്രികയും അതിൽ കൃത്യമായിട്ട് എണ്ണം പറഞ്ഞിട്ടുള്ള അവകാശവാദങ്ങളും എന്താ പറയുക പദ്ധതികളും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. രണ്ടാം തവണ ഇലക്ഷൻ നേരിട്ടത് അതിനോട് തൊട്ടപ്പുറത്തെ കയ്യിൽ എന്തൊക്കെ നടപ്പിലാക്കി, 95% കാര്യങ്ങൾ നടപ്പിലാക്കി എന്നുള്ള പ്രോഗ്രസ് റിപ്പോർട്ടും കൊണ്ടായിരുന്നു. രണ്ടാം വട്ടം 900-ലധികം കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രകടന പത്രികയും കൂടി ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ വർഷവും എന്തൊക്കെ നടപ്പിലാക്കി, എത്ര ശതമാനം നടപ്പിലാക്കി, എവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി, എന്തൊക്കെ പരിഹരിക്കണമെന്നുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് എല്ലാ വർഷവും ഇറക്കുന്നുണ്ട്. അടുത്ത പ്രോഗ്രസ് റിപ്പോർട്ട് വരേണ്ടത് അടുത്ത ജൂലൈയിലാണ്. ആ പ്രോഗ്രസ് റിപ്പോർട്ട് ചർച്ച ചെയ്യാനോ വെക്കാനോ ഉള്ളതല്ല ഈ സമ്മേളനം, ഉറപ്പാണ്. 2022 എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പറഞ്ഞിരുന്ന 25 വർഷത്തിനപ്പുറത്തെ കേരളത്തെ വിഭാവനം ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം എന്ന് അവതരിപ്പിച്ച രേഖയുടെ, നവകേരള വികസന രേഖയുടെ ഒരു റിവൈവ്ഡ് എഡിഷൻ, അതിന്റെ എന്താ പറയുക എഡിറ്റഡ് വേർഷൻ ആണ് ഇന്ന് അതിന്റെ കരടാണ് നിങ്ങൾക്ക് കൂടെ തന്നില്ല. ഞാൻ എന്റെ ഒറിജിനൽ ഡീറ്റെയിൽ വായിച്ചിട്ടില്ല. അതിൽ കൃത്യമായിട്ട് 6 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, 2022 മുന്നോട്ട് വെച്ച വികസന രേഖയിൽ എന്തൊക്കെ നടപ്പിലാക്കി. രണ്ടാമത്തത്, കേരളത്തിന്റെ ഡെവലപ്മെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്. 2016 കേരളത്തിലെ അവസ്ഥ എന്തായിരുന്നു, മഹാനായ ഉമ്മൻചാണ്ടി രാജ്യം എന്താ പറയുക പുറത്തു പോകുന്ന സമയത്തുള്ള അവസ്ഥ എന്തായിരുന്നു, ഇവിടുത്തെ റോഡ് എന്തൊക്കെയായിരുന്നു, 2024 അവസ്ഥ എന്താണ്, എല്ലാ കാര്യങ്ങളും ഭംഗിയായി എന്നല്ല, ഇനി എന്തൊക്കെ ചെയ്യണം, ഈ കഴിഞ്ഞ 8 വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ പുരോഗതികൾ എന്തൊക്കെയാണ്, നമ്മുടെ യൂണിയൻ ഗവൺമെന്റിന്റെ ജനവിരുദ്ധവും കേരള വിരുദ്ധവുമായ നിലപാടുകൾ എന്താണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിനെങ്ങനെയാണ് UDF കുടപിടിച്ചു കൊടുക്കുന്നത്. നാലാമത്തത്, ഇനി എന്തൊക്കെയാണുള്ള പ്ലാൻസ്. 2040 കേരളത്തെ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ കാണാനുള്ള പദ്ധതിയാണ് നിങ്ങൾ ഈ പറയുന്ന വികസന രേഖ. മറ്റത് പ്രോഗ്രസ് റിപ്പോർട്ടാണ്. നരേന്ദ്രമോദി 2047 ഇങ്ങനെ ആക്കുമെന്ന് പറയുകയും പോവർട്ടി ഇൻഡെക്സിലും ഇന്ത്യൻ റുപ്പിയുടെ വാല്യൂവിലും സകല കാര്യങ്ങളിലും മീഡിയ ഫ്രീഡത്തിലടക്കം താഴോട്ട് താഴോട്ട് ലോകത്തിന്റെ മുന്നിൽ ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗ്രാഫ്. അതൊരു ഫാക്റ്റാണ്. കേരളത്തിന്റെ കേസ് അങ്ങനെയല്ലെന്നേ. കേരളത്തിന്റെ കേസ് അങ്ങനെയല്ല എന്ന് പറയുന്നത് പിണറായി വിജയനല്ല, CPM അല്ല, നാഷണൽ ലെവലിലുള്ള BJP സർക്കാരിന്റെ കീഴിലുള്ള നീതി ആയോഗ് നീതി ആയോഗ് അടക്കമുള്ള ഏജൻസികളാണ്, ഇന്റർനാഷണൽ ഏജൻസികളാണ്, സ്റ്റാർട്ടപ്പ് ജിനോം പോലുള്ള. അപ്പോഴാണ് വി ഡി സതീശൻ വന്ന് പറയുന്നത് കൈക്കൂലി കൊടുത്തിട്ടാ പറയുന്നത്. ഈ രീതിയിലാണ് ഇവരിതിനെ നേരിടുന്നത്. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞ ഏറ്റവും രസകരമായ ഒരു കാര്യമായിരുന്നു, ആ വി ഡി സതീശൻ എന്ത് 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 മര്യാദയ്ക്ക് വർത്താൻ പറഞ്ഞിരുന്ന ഒരു മനുഷ്യനാണ് കനകോലുവിന് ഉപദേശം കേട്ടിട്ട് വികസനത്തിനെതിരെ സംസാരിച്ചാൽ വോട്ട് കിട്ടും എന്ന് കരുതിയിട്ട് അയാൾ ഇപ്പൊ എന്തൊക്കെയാ പറയുന്നത് എന്നുള്ളത്. കേരളത്തിൽ യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട, LDF 3 എന്നുള്ളത് ലോഡ് ചെയ്യ തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ 8 വർഷം കൊണ്ട് LDF മുന്നോട്ട് വെച്ചതും നടപ്പിലാക്കിയ കാര്യങ്ങളുടെ ഏറ്റവും പ്രൊഡക്റ്റീവായ കാര്യങ്ങൾ ജനങ്ങൾ അനുഭവിച്ചു തുടങ്ങുകയാണ് യഥാർത്ഥ അർത്ഥത്തിൽ. ഒന്നാം തവണ 2021-ന് തൊട്ട് മുമ്പ് ഭയങ്കരമായ ക്രൈസിസ് മാനേജ്മെന്റ് ആയിരുന്നു LDF ഗവൺമെന്റും പിണറായി വിജയനും ചെയ്യേണ്ടിയിരുന്നതെങ്കിൽ ഇപ്പൊ ചെയ്യാനുള്ളത് ഈ കഴിഞ്ഞ 8 വർഷം കൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ റിസൾട്ട്സ് ആളുകളുടെ മുന്നിൽ വെക്കുക എന്നുള്ളതാണ്. അത് ഇവർ പറയുന്ന പോലെ ഇല്ല ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ശരി ശരി
അത് റോഡായിരുന്നാലും ഗെയിൽ പൈപ്പ് ലൈൻ ആയിരുന്നാലും വാട്ടർ മെട്രോ ആയിരുന്നാലും കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായിട്ട് ഇങ്ങനെ, അതായത് മുഴുവൻ സ്റ്റേറ്റുകളെയും ഞെരുക്കുന്ന കൂട്ടത്തിൽ കേരളത്തിനെ സവിശേഷമായും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു കോണ്ടെക്സ്റ്റിലാണ് നിലവിലുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നുകൊണ്ട് ആരും പറഞ്ഞിട്ടില്ല കേരളത്തിൽ തേനും പാലുമാണെന്നുള്ളത്. വളരെ വളരെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഇവിടെ ഉണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ചെയ്യാൻ പറ്റിയിട്ടില്ലാത്ത, വർദ്ധിപ്പിക്കാൻ പറ്റിയിട്ടില്ലാത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെയുണ്ട്. അത് ചൂണ്ടിക്കാണിക്കേണ്ടത് മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ധർമ്മം തന്നെയാണ്. അതാണ് ഇവർ ചെയ്യേണ്ടത്. പക്ഷെ ഇവർ ചെയ്യുന്നത് അതല്ല എന്നുള്ളതാണ് പ്രശ്നം. ഇവര് ഇപ്പൊ കോടതി നിർദ്ദേശപ്രകാരം ഒരു കുട്ടി ജുവനൈൽ എന്താ പറയുക കേസിൽപ്പെട്ട ഒരാൾ പരീക്ഷ എഴുതുമ്പം അവിടെ പോയി സമരം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ശരി ഓക്കെ
ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം നടക്കേണ്ടുന്ന ഒരു കാര്യമാണത്. അത് തടയുകയാണ് ചെയ്യുന്നത്. ബിരിയാണി ചെമ്പിൽ സ്വർണ്ണം ഉണ്ടെന്ന് പറയുമ്പം പോയിട്ട് സമരം ചെയ്ത് അടികൊള്ളുകയാണ് ഇവർ ചെയ്യുന്നത്.
ശരി. അല്ല, അതൊക്കെ വേറെ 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 വിഷയങ്ങൾ. നമുക്ക് സമ്മേളനം.
ഇതാണ് പ്രശ്നം.